അനധികൃതമായി പ്രവർത്തിക്കുന്ന സ്ക്രാപ്പ് ഗോഡൌൺ പ്രവർത്തനത്തെ ചോദ്യം ചെയ്തതിന് ഗോഡൌൺ ഉടമയുടെ വധഭീഷണിയെന്നാരോപണം.
ഗോഡൌൺ ലൈസൻസിന്റെ മറവിൽ സ്ക്രാപ്പുകൾ നശിപ്പിക്കുന്നതും സംസ്കരിക്കുന്നതും ജീവിതം ദുസ്സഹമാക്കുന്നതായി വടക്കന്തറ രാംനഗർ കോളനി നിവാസികളായ എം റീത്ത, ഭർത്താവ് സി പാർത്ഥസാരഥി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. റെസിഡൻസ് കോളനിയായ രാംനഗറിൽ സ്ക്രാപ്പ് ഗോഡൌണിന് അനുമതി നൽകിയത് തന്നെ നിയമവിരുദ്ധമാണ്. സ്ക്രാപ്പ് ഗോഡൌണിന് അനുമതി വാങ്ങിയതിനു ശേഷം ക്രഷറിംഗ് നടത്തുന്നത് ശബ്ദമലിനീകരണത്തിന് ഇടയാക്കുന്നതിനൊപ്പം ഇലക്ട്രിക് മാലിന്യങ്ങളും രാസമാലിന്യങ്ങളും മണ്ണിലും ജലത്തിലും ലയിച്ചത് ജലം മലിനമാക്കുന്നതിനും മരങ്ങൾ ഉണങ്ങുന്നതിനും ഇടയാക്കി. നിയമവിരുദ്ധ പ്രവർത്തനം അവസാനിപ്പിക്കാൻ കോടതിയും പൊല്യൂഷൻ ബോർഡും നിർദ്ദേശിച്ചിട്ടും സ്ക്രാപ്പ് തല്ലിപ്പൊളിക്കലും സംസ്കരണവും തകൃതിയായി നടക്കുകയാണ്. അന്യസംസ്ഥാന തൊഴിലാളികൾ പണിയെടുക്കുന്ന ഗോഡൌണിൽ മദ്യപാനം ഉൾപ്പെടെ നടത്തി ബഹളം വയ്ക്കുന്നത് സമാധാന ജീവിതത്തിന് തടസ്സമാവുന്നുണ്ട്. പരിസരവാസികളുടെ സമ്മതപത്രമില്ലാതെ ഗോഡൌണിന് അനുമതി നൽകിയതും നിയമവിരുദ്ധമാണ്. ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ്, നഗരസഭാ secretary, S P, D G P, ജില്ലാ കളക്ടർ തുടങ്ങി നിരവധി ഉദ്യോഗസ്ഥ സംവിധാനങ്ങൾക്ക് പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ല. പരാതി പരിഹരിക്കേണ്ട വാർഡ് കൗൺസിലർ, പട്ടിത്തറ ഹെൽത്ത് വിഭാഗം, നഗരസഭാ സെക്രട്ടറി എന്നിവർ സ്ക്രാപ്പ് ഗോഡൌൺ ഉടമയ്ക്ക് കൂട്ടുനിൽക്കുകയാണ്. എന്തെങ്കിലും സംഭവിച്ചാൽ കേസെടുക്കാമെന്ന നിലപാടാണ് പോലീസ് സ്വീകരിക്കുന്നതെന്നും ഇരുവരും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഞങ്ങൾക്കല്ല, പരാ ഞങ്ങളുടെ കോളനിക്കാർക്ക് എല്ലാവർക്കും ഈ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നിലവിൽ അയാൾക്ക് ഗുണ്ടായിസും എല്ലാം ഉള്ളത് കൊണ്ട് ഞങ്ങൾ ഒപ്പിട്ടവരടക്കം, ഞങ്ങളുടെ ഈ പരാതിയിൽ ഒപ്പിട്ടവരടക്കം അയാൾ വിളിച്ചിട്ട് അത് അയാൾ വിളിച്ച് പറഞ്ഞപ്പോൾ അതിനെയൊക്കെ തിരിച്ച് വാങ്ങിച്ചു. അവർ ഞങ്ങളോട് പറയുകയും ചെയ്തു, ഞങ്ങൾ പേടിച്ചിട്ടാണ്, കാരണം ഈ തൊഴിലാളികൾ ഇവർ ഈ അന്യസംസ്ഥാന തൊഴിലാളികളാണ്, അവരെ നമുക്ക് പേടിയാണ്, അപ്പോൾ എന്താ ചെയ്യുക, അപ്പോൾ ഞങ്ങൾക്ക് പേടിച്ചിട്ട് ഞങ്ങളത് തിരിച്ച് വാങ്ങിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വാങ്ങിയിട്ട് പോയി. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് വഴിയില്ലാണ്ട് ഞങ്ങൾക്ക് രണ്ടാൾക്ക് മാത്രമേ ഇപ്പോൾ ഇവിടെ വരാൻ സാധിക്കുള്ളൂ. കാരണം ഏറ്റവും അടുത്ത് ഈ ഗോഡൗണിന്റെ ഏറ്റവും അടുത്ത് ഞങ്ങളുടെ വീടാണ്. അതെന്ന് പറയുമ്പോൾ ഒരു മൂന്ന് മീറ്റർ മാത്രമാണ് ശരിക്കും അതിന്റെ അകലം. അപ്പോൾ ഇതിൽ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ മുനിസിപ്പാലിറ്റി ഭരണ ശരിക്കും ആ ഭരണസമിതി അല്ലെങ്കിൽ അതിന്റെ സെക്രട്ടറി, മുനിസിപ്പാലിറ്റി സെക്രട്ടറി, പിന്നെ ഈ സി മറ്റേ പട്ടിക്കര രണ്ടാം division senior public health inspector, അവിടുത്തെ കുറച്ച് ഉദ്യോഗസ്ഥർ, ഇവർക്കെതിരെയൊക്കെ ഞങ്ങൾക്ക് പരാതിയുണ്ട്. കാരണം ഞങ്ങൾ പല തവണ അവരെ വിളിച്ച് ഒരുപാട് പ്രാവശ്യം അറ്റത്തൊരു ഗതിയില്ലാണ്ട് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് പ്രാവശ്യം അവരെ വിളിച്ച് ഞങ്ങൾ പരാതി പറഞ്ഞു, ഞങ്ങളിവിടെ വന്ന് നോക്കൂ എന്ന് പറഞ്ഞു. ഇപ്പോൾ അപ്പോഴൊന്നും അവർ ഫോൺ എടുക്കില്ല. ഞങ്ങൾ വന്നിട്ടൊന്നും കണ്ടില്ല എന്ന് മാത്രമാണ് അവർ പറയുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ അവരെല്ലാം അയാൾക്ക് ഒത്താശ ചെയ്യണം ചെയ്യണത്.
U T V news, Palakkad.